നമസ്കാരം. നമ്മുടെ മോൻസൺ മാവുങ്കലിന്റെ കൂട്ടുകാരനുണ്ടല്ലോ, KPCC president K സുധാകരനെ. പുള്ളിയുടെ കാര്യത്തിൽ ഏകദേശമൊക്കെ തീരുമാനമായിട്ടുണ്ട്. ക്രൈംബ്രാഞ്ച് ഇതാ ഒരു കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. അതിൽ സകലമാന തെളിവുകളും കിട്ടി എന്ന രീതിയിലൊക്കെയാണ്. അത് ശാസ്ത്രീയപരമായിട്ടുള്ള തെളിവുകളൊക്കെ ശേഖരിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ വളരെ ഗുരുതരമായിട്ടുള്ള വകുപ്പുകളൊക്കെയാണ് ഈ നമ്മുടെ ഗർഗർജിക്കെതിരെ ഇട്ടിരിക്കുന്നത്. അതായത് വഞ്ചനാക്കുറ്റം, ക്രിമിനൽ ഗൂഢാലോചന, അതുപോലെ തന്നെ വ്യാജ രേഖ ചമക്കൽ എന്നീ കുറ്റങ്ങളൊക്കെ ചുമത്തിയിരിക്കുകയാണ്. അതായത് മോൻസൺ മാവുങ്കൽ കേസിലെ കൂട്ടുപ്രതിയായിട്ടാണ് ഈ കുറ്റപത്രത്തിൽ കെ സുധാകരനെ ചേർത്തിരിക്കുന്നത്. അതായത് 10 ലക്ഷം രൂപ നമ്മുടെ മോൻസൺ മാവുങ്കലിന്റെ കയ്യിൽ നിന്ന് സുധാകരൻ മേടിച്ചു എന്ന് തന്നെയാണ് ക്രൈംബ്രാഞ്ച് പറയുന്നത്. അല്ലെങ്കിലും പരാതിക്കാരും പറഞ്ഞത് അത് തന്നെയായിരുന്നല്ലോ. ഞങ്ങൾ 25 ലക്ഷം രൂപ കൊടുക്കാൻ അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ സുധാകർജി അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ സുധാകർജിയുടെ നേതൃത്വത്തിലാണ് ഞങ്ങൾ ഈ പൈസ കൊടുത്തത് എന്നൊക്കെയാണല്ലോ പറഞ്ഞത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഈ മോൻസൺ മാവുങ്കൽ കേസുമായി ബന്ധപ്പെട്ട് രണ്ടാം പ്രതി ചേർത്ത ഈ സുധാകരനെ ഒരു തവണ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടയച്ചതാണല്ലോ. മടിയിൽ കനമില്ലാത്തതുകൊണ്ട് അന്ന് അണ്ണം പോയിട്ട് ഹൈക്കോടതി പോയി ഒരു മുൻകൂർ ജാമ്യമൊക്കെ തേടി അതിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് ചോദ്യം ചെയ്യലിന് ഹാജരായത്. അതുകൊണ്ട് അറസ്റ്റ് ചെയ്ത് വിട്ടയച്ചു. ഒട്ടും പേടിയില്ലാത്ത മനുഷ്യനാണ് കേട്ടോ. മാത്രമല്ല, സുധാകരന്റെ അടുത്ത് ഈ മോൻസൺ മാവുങ്കലിനെ അറിയുമെന്ന് ചോദിച്ചപ്പോൾ ആദ്യ സമയങ്ങളിലൊക്കെ ആരാണ് മനുഷ്യൻ, എനിക്കറിയില്ല എന്ന് പറഞ്ഞ വ്യക്തിയാണ്. പിന്നീട് ഓ ഓ, ഓ, മോൻസൺ മാവുങ്കൽ ഇപ്പൊ മനസ്സിലായി, ഇപ്പൊ ഇച്ചിരിത്തെ മനസ്സിലാവണമെന്ന് പറയുന്നു. പിന്നെ ഈ മോൻസൺ മാവുങ്കലുമായിട്ടുള്ള പല ദൃശ്യങ്ങളും ഇങ്ങനെ സമൂഹ മാധ്യമങ്ങളിൽ പരക്കാൻ തുടങ്ങിയതോടെ, പുറത്തു വരാൻ തുടങ്ങിയതോടെ പിന്നെ മോൻസൺ മാവുങ്കൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സുധാകർജിക്ക് പിടിയെന്ന് മനസ്സിലായി, പിടിയെന്ന് മനസ്സിലാവുകയും ചെയ്യും. പിന്നെ മാപ്രകൾ ചോദിച്ചപ്പോൾ ദാ എന്റെ കണ്ണിനകത്തൊരു കറുത്ത ഒരു മറുകുണ്ട്, ആ കറുപ്പ് മാറ്റാൻ വേണ്ടി ഞാൻ മോൻസൺ മാവുങ്കലിന്റെ വീട്ടിൽ പോയതാണ് എന്നായി, എന്റെ ഡാക്ടറാണ് മോൻസൺ മാവുങ്കൽ എന്നായി. പിന്നീട് ഈ മോൻസൺ മാവുങ്കൽ കേസുമായി ബന്ധപ്പെട്ട് എന്ത് വന്നാലും നമ്മുടെ സുധാകർജി ഇരുന്ന് അടിക്കുന്ന ഡയലോഗ് ഇതാണ്, എന്റെ കണ്ണിലെ കറുപ്പ് മാറ്റാൻ വേണ്ടി പോയതാണ്, നിങ്ങൾ വിശ്വസിക്കണമെന്ന്. എന്തായാലും ഈ ക്രൈംബ്രാഞ്ച് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. വളരെ ഗൗരവകരമായിട്ടുള്ള വളരെ അതിശക്തമായിട്ടുള്ള തെളിവുകളൊക്കെ ഇതിന് അകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇനിയിപ്പോൾ ഇലക്ഷൻ സമയമൊക്കെയാണ്. സുധാകർജിയുടെ ഇനി അവസ്ഥയെ പറ്റിയൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. അല്ലെങ്കിൽ തന്നെ സുധാകരന് കണ്ടൊക്കെ ശരിയാണ്. വാ തുറന്നിട്ടുണ്ടെങ്കിൽ മൂപ്പരിപ്പോൾ ഏറിലാണ്. ദേ ഇതോടുകൂടിയായപ്പോൾ ഏറ്റവും രസകരമായിട്ടുണ്ട്. അല്ലെങ്കിലും നിങ്ങൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ അവസ്ഥ. ഒരു വിധത്തിൽ സിദ്ധാർത്ഥിന്റെ വിഷയത്തിലും നമ്മുടെ ഇന്ദിരയുടെ വിഷയത്തിലുമൊക്കെ കലക്കവെള്ളത്തിൽ മീൻ പിടിച്ച് ഒരു ഇലക്ഷൻ സ്റ്റണ്ട് നടത്തി വരികയായിരുന്നു. അതിനിടയിലാണ് ദേ ഇടുത്തി പോലെ ഇതുപോലൊരു പണി കിട്ടിയത്. എന്നാലും സുധാകരേട്ടൻ വലിയ ട്വിസ്റ്റാണ് കേട്ടോ. ഈ വിഷയത്തിൽ സുധാകരന്റെ my dear Satheesan എന്താണ് പറയാനുള്ളതെന്ന് ഒന്ന് കേൾക്കാം.
പോലീസ് വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണല്ലോ പ്രതിപക്ഷത്തെ. അതിന്റെ അപ്പുറമൊന്നും നമ്മൾ പ്രതീക്ഷിക്കണ്ടല്ലോ. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കമാണ് ആദ്യം നടന്നത്. രഹസ്യമായി മൊഴിയെടുക്കാൻ വിളിപ്പിച്ചിട്ട് അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം നടന്നത്. അത് കോടതി തടഞ്ഞു. അതുകൊണ്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അദ്ദേഹത്തിന് ഹൈക്കോടതി മുൻകൂർ ജാമ്യം കൊടുത്തു. അപ്പൊ അദ്ദേഹത്തെ പ്രതിയാക്കാണ്. ഞങ്ങൾ കോടതി കണ്ടോളാം, നിയമപരമായി നേരിട്ടോളാം. അദ്ദേഹത്തിന് അതൊരു പങ്കുമില്ലെന്ന് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്.
ഗൂഢാലോചന അദ്ദേഹത്തെ പ്രതിയാക്കിയതിലാണ് ഗൂഢാലോചനയുള്ളത്.
കേട്ടല്ലോ നമ്മുടെ സതീശേട്ടന്റെ മോങ്ങൽ, ഞങ്ങളെ വേട്ടയാടുകയാണ് എന്ന് പറഞ്ഞ് ഒരു പ്രത്യേക രീതിയിലുള്ള മോങ്ങൽ ഇതേ ആരംഭിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് നമ്മുടെ രാഹുൽ മാങ്കൂട്ടം കുണുവാവയും ഇതേ രീതിയിലുള്ള ഒരു മോങ്ങൽ ആരംഭിച്ചിട്ടുണ്ട്. അതായത് ഈ മോൻസൺ മാവുങ്കൽ കേസുമായി ബന്ധപ്പെട്ട് കൂട്ടുപ്രതി ചേർത്ത സുധാകരന്റെ പേരിൽ കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ അതിൽ ഗുരുതരമായിട്ടുള്ള വകുപ്പുകളും പല ശാസ്ത്രീയമായി കണ്ടെത്തിയ തെളിവുകളുമൊക്കെ അതിൽ അടയാളപ്പെടുത്തുമ്പോൾ ഇത്തരത്തിലുള്ള മോങ്ങലുകളൊക്കെ സ്വാഭാവികമാണ്. സതീശ, നിങ്ങൾ കുറേ ഗീർവാണങ്ങളൊക്കെ അടിച്ചിരുന്നല്ലോ. അടിച്ച ഗീർവാണങ്ങളിൽ ഒന്നെങ്കിലും തെളിയിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? സ്വർണ്ണക്കടത്ത് കേസ് മുതൽ ഏത് മാസപ്പടി വിവാദം വരെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ എന്ത് ജാതി നുണകളാണ് നിങ്ങൾ പടച്ചുവിട്ടത്. ഒന്നും ക്ലച്ച് പിടിച്ചില്ല എന്ന് മാത്രമല്ല, എല്ലാം പച്ചക്കള്ളമായിരുന്നു എന്ന് തെളിഞ്ഞു. അവസാനം ഏത് നമ്മുടെ പറവൂർ തെറീസന്റെ കൂട്ടുകാരൻ ജെട്ടി സാബുവിനെയും കൊണ്ടും ഒരെണ്ണം അടിച്ചു വിട്ടു. എൻ്റെ കയ്യിൽ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ, ഓമനപുത്രിക്കെതിരെ ഒരു ബോംബുണ്ടത്രേ, ആറ്റം ബോംബ്. എന്നിട്ടെന്താ ബോംബ് പൊട്ടിക്കാത്തത്? അങ്ങനെ എന്തൊക്കെ രീതിയിലുള്ള അടവുകൾ നിങ്ങൾ പയറ്റി നോക്കി, ഒന്നും ക്ലച്ച് പിടിച്ചില്ല. പക്ഷേ അതെ, ഈ കേസ് അങ്ങനെയൊന്നുമല്ല കേട്ടോ, അദ്ദേഹം പറയേണ്ട കാര്യമില്ലല്ലോ. പണ്ട് അറസ്റ്റ് ചെയ്ത് വിട്ടയച്ചതാണ്. അത് മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് നമ്മുടെ ഗർഗർജീനെ ഈ പറയുന്ന പോലെ അറസ്റ്റ് ചെയ്ത് പറഞ്ഞയച്ചത്. അന്ന് പുറത്തു വന്ന ഗർഗർജി ഏത് ഗർ എന്ന് പറഞ്ഞു പോയി, ഇറങ്ങി വന്നത് എന്ന് പറഞ്ഞായിരുന്നല്ലോ. അല്ലെ, പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമല്ല. എന്തായാലും നമ്മുടെ സുധാകരൻ നേരത്തെ ഏകദേശമൊക്കെ തീരുമാനമായിട്ടുണ്ട്. അല്ലെങ്കിൽ സുധാകരനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിടിച്ചു നിർത്തി പയ്യെ KPCC സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തി ഒന്ന് ഒതുക്കാൻ വേണ്ടി ശ്രമം നടത്തുകയായിരുന്നു. ഇപ്പോൾ അതാ ഞാൻ ഒതുക്കേണ്ട കാര്യമൊന്നുമില്ല, തന്നെ ഒതുങ്ങിക്കോളും. അതായത് സുധാകരൻ മാത്രമല്ല, കോൺഗ്രസ് മൊത്തത്തിൽ ഒതുങ്ങിക്കോളും എന്ന ലെവലിലെത്തിയിട്ടുണ്ട്. എന്നാലും ഒരു തട്ടിപ്പ് വീരൻ, ഒരു പുരാവസ്തു തട്ടിപ്പ് വീരന്റെ കൂട്ടുകാരനായിട്ട് നിന്ന് അയാൾ കാണിച്ച തട്ടിപ്പൊന്നും മനസ്സിലാക്കിയെടുക്കാൻ ഒരു KPCC പ്രസിഡന്റിന്, അതായത് കേരളത്തിലെ കോൺഗ്രസിന്റെ താക്കോൽ സ്ഥാനത്തിരിക്കുന്ന കോൺഗ്രസിന്റെ അധ്യക്ഷന് പറ്റിയില്ല എന്നൊക്കെ പറയുമ്പോൾ എന്തോന്നടേ. മാത്രമല്ല, ഇത് കയ്യോടെ പിടികൂടുമ്പോഴും ഇവർ തമ്മിലുള്ള ബന്ധം കയ്യോടെ പിടികൂടി മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കുമ്പോഴും കിടന്ന് ന്യായീകരിച്ച് എനിക്കറിയില്ല ആരാണ് അയാൾ എന്നൊക്കെ ചോദിച്ച സുധാകരനൊന്നും നമ്മൾ മറന്നിട്ടില്ല. ഇതേ സുധാകരൻ പിന്നീട് ഇത് മാറ്റിപ്പറഞ്ഞ് ഏത് നമ്മുടെ കണ്ണിന്റെ ആ ഗിമ്മിക്ക് നമ്പറുമായിട്ട് രംഗത്തേക്ക് വന്ന കഥയൊക്കെ നമുക്കറിയാവുന്നതാണ്. എന്തോ ആകട്ടെ, ഇനിയിപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്തൊക്കെ രീതിയിലുള്ള നമ്പറുകൾ ഇറക്കിയാലാണ് ഒന്ന് ഇതിനെയൊക്കെ ഒന്ന് വെളുപ്പിച്ചെടുക്കാൻ പറ്റുക.
ഡോക്ടർ മോൺസണുമായി എനിക്ക് ബന്ധമുണ്ട്. അഞ്ചോ ആറോ തവണ അവിടെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ട്. അഞ്ചോ ആറോ ഏഴോ അതിനപ്പുറത്തുണ്ടാകാൻ സാധ്യതയില്ല. പോയിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരു ഡോക്ടർ എന്ന നിലക്കാണ് ഞാൻ അദ്ദേഹത്തെ കാണാൻ പോയത്. ആദ്യം എനിക്ക് നേരത്തെ മറ്റു തരത്തിലൊന്നും അദ്ദേഹത്തെക്കുറിച്ച് അറിയില്ലായിരുന്നു. അവിടെ ചെന്നപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഇപ്പോൾ ഈ പുരാണ വസ്തുക്കളും വിലപിടിപ്പുള്ള മറ്റു പല കിരീടങ്ങളും വാളും പരിചയും ഖുറാനും സ്വർണത്തിൻ്റെ സ്വർണത്തിന്റെ പേജുകളിൽ ആലേഖനം ചെയ്ത ഖുറാനും ഒക്കെ ഞാൻ അതിന് പോയതിന് ശേഷം ഞാൻ അതൊക്കെ അവിടെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു വലിയ ശേഖരം അദ്ദേഹത്തിന്റെ വീട്ടിലുണ്ട്. കോടികൾ വിലമതിക്കുന്ന ഒരു പിന്നെ സാധനങ്ങളെന്നാണ് അദ്ദേഹം അതെന്നോട് പരിചയപ്പെടുത്തിയത്. ഞാനും അദ്ദേഹവും അവിടെ അദ്ദേഹത്തെ കാണാൻ പോയി എന്നതിനപ്പുറത്ത് ഈ പറയുന്ന കക്ഷികളെ കുറിച്ച് എനിക്ക് യാതൊരു ബന്ധവുമില്ല. ഈ എന്നോട് സംസാരിച്ചു എന്ന് പറയുന്ന കക്ഷി കറുത്തിട്ടോ വെളുത്തിട്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരു സിറ്റിംഗ്, അങ്ങനെ ഒരു ഡിസ്കഷൻ മോൻസിന്റെ വീട്ടിൽ വെച്ചിട്ട് ഒരു കാരണവശാലും ഒരു കാലത്തും നടന്നിട്ടില്ല എന്ന് ഞാൻ അടിവരയിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുക ഈ സമയം.
പോലീസ് വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണല്ലോ പ്രതിപക്ഷത്തെ. അതിന്റെ അപ്പുറം നമ്മൾ പ്രതീക്ഷിക്കണ്ടല്ലോ. അതേ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കമാണ് ആദ്യം നടന്നത്. രഹസ്യമായി മൊഴിയെടുക്കാൻ വിളിപ്പിച്ചിട്ട് അറസ്റ്റ് ചെയ്യാനുള്ള നീക്കമാണ് നടന്നത്. കോടതി പറഞ്ഞു. അതുകൊണ്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അദ്ദേഹത്തിന് ഹൈക്കോടതി മുൻകൂർ ജാമ്യം കൊടുത്തു. അപ്പൊ അദ്ദേഹത്തെ പ്രതിയാക്കാൻ ഞങ്ങൾ കോടതി കണ്ടോളാം, നിയമപരമായി നേരിട്ടോളാം. അദ്ദേഹത്തിന് അതൊരു പങ്കുമില്ലെന്ന് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. ഗൂഢാലോചന അദ്ദേഹത്തെ പ്രതിയാക്കിയാലാണ് ഗൂഢാലോചന.
അങ്ങീ കാട്ടിലെ സിടുവരാജൻ, ഞാനീ നാട്ടിലെ പാവം പ്രജ. അങ്ങീ കാട്ടിലെ സിടുവരാജൻ, അങ്ങയെ ട്രോളുക അല്ല പ്രഭു. എത്ര പറഞ്ഞാലും മേസില്ലെന്നാലും, എത്ര പറഞ്ഞാലും ഏസില്ലെന്നാലും സത്രം ഒരെണ്ണം ഞാൻ പറഞ്ഞു വെക്കാം. ഞാനീ നാട്ടിലെ പാവം പ്രജ, അങ്ങീ കാട്ടിലെ സിടുവരാജൻ, അങ്ങയെ ട്രോളുകയല്ല പ്രഭു. എത്ര പറഞ്ഞാലും ഏസില്ലെന്നെനിക്കറിയാം. സത്രം ഒരെണ്ണം ഞാൻ പറഞ്ഞു വെക്കാം. സദസ്സൊഴിയുമ്പോൾ ചെന്നു കയറാൻ സർവം നാശോന്മുഖമാവും നേരം, സർവം നാശോന്മുഖമാകും നേരം, സദസ്സൊഴിയുമ്പോൾ ചെന്നു കയറാൻ സത്രം ഒരെണ്ണം ഞാൻ പറഞ്ഞു വെക്കാം.